മരണത്തിനു തൊട്ടുമുമ്പും ദാനം ചെയ്തവൻ അവൻ കർണൻ. മഹാഭാരത യുദ്ധഭൂമിയിൽ ധർമ്മത്തിനായി പോരാടിയ കർണൻ നിലത്തു വീണു കിടക്കുന്നു. അസ്ത്രങ്ങൾ തീർന്നതുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ. അതിവർഷം കൃഷ്ണൻ ഒരു പാവം ബ്രാഹ്മണന്റെ വേഷത്തിൽ കർണന്റെ അടുക്കേക്ക് നടന്നുവന്നു. കർണന്റെ അവസാനത്തെ പരീക്ഷണമായിരുന്നു അത്. ബ്രാഹ്മണൻ പറഞ്ഞു, മഹാവീരനെ, മരിക്കാനിരിക്കുന്ന സമയത്തും ദാനം ചെയ്യുമോ? കർണൻ കൃതജ്ഞതയോടെ തല ചായിച്ചു. അതിനായി കർണൻ തന്റെ സ്വർണ്ണപ്പല്ല് കൈയോടെ വലിച്ചെടുത്തു. രക്തം കട്ടിയാകുമ്പോഴും ദാനത്തിന്റെ മഹത്വം കാപ്പാടാനായി. അപ്പോൾ കൃഷ്ണൻ യഥാർത്ഥ രൂപത്തിൽ വന്നു. കണ്ണുകളിൽ കണ്ണുനീർ നിറച്ചു പറഞ്ഞു, നീയാണ് ദാനവീരൻ. നീയെപ്പോലൊരു മഹാനിയില്ല. കർണൻ ഒരു ചിരിയോടെ കണ്ണുകൾ അടച്ചു. ആ ആത്മാവ് ആകാശത്തിലേക്ക് പറന്നു. അവൻ വിട പറഞ്ഞില്ല. ചരിത്രമായി മാറി.